നമസ്കാരം. ഇലക്ഷനുകൾ ഇങ്ങടുത്തു. പി ആർ വർക്കിന്റെ പാരമ്യതയിൽ എത്തിയിരിക്കുകയാണ് Pinarayi Vijayan സർക്കാർ. ലക്ഷങ്ങൾ മുടക്കി പത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യങ്ങൾ ഇതാ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞ് നടപ്പിലാകാത്ത കാര്യങ്ങൾ ദാ നടപ്പിലാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമത്തിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇന്ന് പത്രങ്ങളിൽ കണ്ടത്. എല്ലാ പത്രങ്ങളിലും കാണുമായിരിക്കും. അതുപോലെ എല്ലാ എഡിഷനുകളിലും അതത് മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഫുൾ പേജ് പരസ്യങ്ങളായിരിക്കും ചിലപ്പോൾ കാണുക. ഇതിപ്പോൾ എന്റെ നാട്ടിലെ കോട്ടയം ജില്ലയിലെ ഒൻപത് നിയോജക മണ്ഡലങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഒന്ന് വായിക്കാം, കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. ഇരുന്നൂറ് നയനിർദ്ദേശങ്ങൾ ഉണ്ടായി. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും മന്ത്രിസഭ നേരിട്ട് എത്തി ഇന്ത്യയിലാദ്യം. അവിടെ പോയി പൗരപ്രമുഖരുമായി ചായ കുടിച്ചു, ദോശ കഴിച്ചു, അപ്പവും മുട്ടയും അതുപോലെ തന്നെ ഇടിയപ്പവും കടലക്കറിയും ഒക്കെ കഴിച്ചു എന്നുള്ളതല്ലാതെ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തിലധികം പരാതികൾ പരിഹരിച്ചു എന്നാണ് പറയുന്നത്. ചെറിയ പരാതികൾ പരിഹരിച്ചിട്ടുണ്ടാകും, പക്ഷേ അതൊക്കെ ഒരു നാടിന് വേണ്ട പരാതികളാണോ? ചെറിയ പരാതികൾ, എന്തെങ്കിലും പെൻഷൻ കിട്ടാനുള്ളതോ അല്ലെങ്കിൽ സ്ഥലം പോക്കുവരവ് ചെയ്ത് കിട്ടാനുള്ളതോ ആയ പരാതികൾ പരിഹരിച്ചിട്ടുണ്ടാകണം. അതുപോലെ നവകേരള സദസ്സിൽ കോട്ടയം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ അംഗീകരിച്ച പ്രൊജക്ടുകൾ, അംഗീകരിച്ച പ്രൊജക്ടുകൾ ഒന്നും നടപ്പാക്കിയിട്ടില്ല, എല്ലാം അംഗീകരിച്ചു, തത്വത്തിൽ അംഗീകരിച്ചു. മറ്റ് ജില്ലകളിലെ അതത് എഡിഷനുകളിൽ കാണുമായിരിക്കും. പാല ഒമ്പത് നിയോജക മണ്ഡലങ്ങളിലെയും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പാലയിൽ ജനറൽ ആശുപത്രിയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് ലിഫ്റ്റ് സംവിധാനം ഒരുക്കുന്നതിന് മൂന്ന് ദശാംശം നാല് ഒന്ന് കോടി രൂപ അത് അംഗീകരിച്ചു, പക്ഷെ നടന്നിട്ടില്ല. കടുത്തുരുത്തിയിൽ, ഏറ്റുമാനൂര് എന്റെ നിയോജക മണ്ഡലത്തിൽ Kottayam medical college cardiology block, new cardiology cardio thoracic block phase രണ്ട് നാല് കോടി രൂപ അനുവദിച്ചു. അതുപോലെ പൂഞ്ഞാർ, പുതുപ്പള്ളി എല്ലായിടത്തും ഉണ്ട്. ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി പത്തൊമ്പതാം mile K K road Chirakkadavu temple നാല് ദശാംശം ഏഴ് കിലോമീറ്റർ റോഡ് നവീകരണവും അനുബന്ധ പ്രവർത്തികളും ഏഴ് കോടി രൂപ എല്ലാം അനുവദിച്ചു. അതുപോലെ തന്നെ നയനിർദ്ദേശം, ഇരുന്നൂറ് നയനിർദ്ദേശങ്ങൾ. എന്താ നിർദ്ദേശം എന്ന് ഉദ്ദേശിക്കുന്നത് അറിയില്ല. ജനങ്ങൾ പറയുന്ന വികസനം, സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ, നടപ്പാക്കിയ പദ്ധതികളല്ല, നടപ്പാക്കുന്ന പദ്ധതികൾ. ഇനിയിപ്പം വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഈ ആറേഴോ മാസം കൊണ്ട് ഈ പദ്ധതികളൊക്കെ എങ്ങനെ നടപ്പാക്കും എന്ന ചോദ്യമുണ്ട്. അതുപോലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും വിദഗ്ധരും പൊതുജനങ്ങളും ചേർന്ന് നടത്തിയ ചർച്ചകളുടെയും സംഗമങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് മണ്ഡലങ്ങളിലെ ഈ വികസന പദ്ധതികൾക്ക് അന്തിമ രൂപം കൊണ്ടത്. അന്തിമ രൂപം കൊണ്ടിട്ടേ ഉള്ളൂ, നടപ്പിലായിട്ടില്ല. ഭരണത്തിൽ ജനങ്ങളുടെ നേരിട്ടുള്ള പങ്കാളിത്തം ഉറപ്പാക്കി നവകേരളത്തിന്റെ ഉറച്ച ചുവടുകൾ. ഇത്രയും പരിപാടികളൊക്കെ വിളിച്ചു പറഞ്ഞാൽ അതൊക്കെ നടപ്പിലായി എന്നാണോ അർത്ഥം? അല്ലെങ്കിൽ ഈ പൗരപ്രമുഖരല്ലാതെ ഏത് സാധാരണ ജനങ്ങളുമായിട്ടാണ് ഈ പദ്ധതികളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തത്? ഏത് വിദഗ്ധരുമായിട്ടാണ് ചർച്ച ചെയ്തത്? ഏതെങ്കിലും സാധാരണക്കാരനോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ സി പി എമ്മിന്റെ പഞ്ചായത്ത് അംഗങ്ങളൊക്കെ വന്നു കാണുമായിരിക്കും. അതല്ലാതെ എന്താണ് ആ നവകേരള ബസ്സിന്റെ ഇന്നത്തെ അവസ്ഥ? എന്താണ്?
ലിഫ്റ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ ആവോ? എല്ലാം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ, നടപ്പാക്കാൻ പോകുന്ന പദ്ധതികൾ, നയനിർദ്ദേശങ്ങൾ സ്വീകരിച്ചു, അംഗീകരിച്ചു. ഇതല്ലാതെ നടപ്പിലാക്കി, പ്രവർത്തനത്തിൽ കൊണ്ടുവന്നു, പ്രാവർത്തികമാക്കി, ജനങ്ങൾക്ക് വേണ്ടി ഇന്ന മേഖലയിലെ ഇന്ന കാര്യങ്ങൾ തുറന്നുകൊടുത്തു എന്ന് പറയാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ കഴിയേണ്ട കാര്യമില്ലല്ലോ. അത് ദാ പൂഞ്ഞാർ എരുമേലി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ മൂലക്കയത്ത് പമ്പയാറിന് കുറുകെ ചെക്ക് ഡാം കം ബ്രിഡ്ജ് അഞ്ചു കോടി രൂപ. ചെക്ക് ഡാമും ബ്രിഡ്ജും ഒന്നും പണിതിട്ടില്ല, അത് അംഗീകരിച്ചു. അഞ്ചു കോടി രൂപ മുടക്കി ചെയ്യാൻ അംഗീകരിച്ചു. അതുപോലെ പുതുപ്പള്ളിയിൽ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ മണ്ഡലത്തിൽ തോട്ടക്കാട് ആശുപത്രി, ആശുപത്രിപ്പടി, വലിയ മണ്ണിൽ പാലം, ചക്കുചിറ കവല, എഴുകുന്നേൽപ്പടി, എഴുത്തുപള്ളി വഴി കുറെ റോഡ്, അവിടെ നവീകരണവും അനുബന്ധ പ്രവൃത്തികളും ഏഴ് കോടി രൂപ എല്ലാം തീരുമാനമായിട്ടുണ്ട്. ഒന്നും നടന്നില്ല. ഇങ്ങനെ നടക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാനാണെങ്കിൽ ഇത്രയും രൂപ അനുവദിച്ചു, ഇതൊക്കെ അംഗീകരിച്ചു, ഇതൊക്കെ ഉടൻ നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാനാണെങ്കിൽ ഇത്രയും ലക്ഷം രൂപ കോടികൾ മുടക്കി പരസ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ അന്നും ചെയ്തതാണ്, ഇന്നും ചെയ്യുന്നുണ്ട്. ഇലക്ഷൻ അടുക്കുമ്പോൾ പി ആർ വർക്കിന്റെ ശക്തിയും കൂടും, അത് ഇനിയും കൂടും. വിവിധ ദൃശ്യമാധ്യമങ്ങളിൽ പ്രോഗ്രാമുകൾ വരും, ഇതുപോലെ പത്രങ്ങളിൽ പരസ്യങ്ങൾ വരും. പക്ഷേ ഇവിടെ ഒന്നും നടന്നിട്ടില്ല, നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു, തത്വത്തിൽ ഇതൊക്കെ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് മാത്രം.